Hello, welcome back to Learnino. K T U BTech twenty twenty four ഒരുപാട് സവിശേഷതകളോട് കൂടിയാണ് പുതിയ സ്റ്റുഡൻസിനെ വരവേൽക്കുന്നത്. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞ പുതിയൊരു കരിക്കുലത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലെടുത്ത് പറയാനുള്ളത് ഫസ്റ്റ് സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിലുള്ള നിങ്ങളുടെ ഒരു സബ്ജക്ട്സ്. ഇപ്പൊ കരിക്കുലം വന്നപ്പോൾ നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ആണെന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതില് നമുക്ക് മുന്നത്തെ സ്കീമിലൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ബ്രാഞ്ച് എടുത്താലും ഫസ്റ്റ് ഇയറിൽ കോമൺ ആയിട്ടാണ് സബ്ജക്ട്സ് പഠിക്കാനുള്ളത്. അതിൽ ഒന്ന് രണ്ട് സബ്ജക്ട്സിൽ മാത്രമാണ് ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ വർഷം ജോയിൻ ചെയ്യുന്നവർക്ക് ഗ്രൂപ്പ് സ്പെസിഫിക് ആയിട്ടാണ് സബ്ജക്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഗ്രൂപ്പ് സ്പെസിഫിക് എന്ന് പറയുമ്പോൾ നമുക്ക് നാല് ഗ്രൂപ്പുകളാണ്. ഇപ്പൊ ഗ്രൂപ്പ് എ എന്ന് പറയുന്നത് ഈ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജി, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഗ്രൂപ്പ്. ഗ്രൂപ്പ് ബി എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ സയൻസ്, അതായത് electrical, electro electronics and communication engineering, apply applied electronics തുടങ്ങിയ സബ്ജക്ട്സ്. ഗ്രൂപ്പ് സി എന്ന് പറയുന്നത് നമ്മുടെ physical science, like civil engineering, mechanical engineering, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ബ്രാഞ്ച്. അപ്പൊ ഇങ്ങനെ ഓരോ ഗ്രൂപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള സബ്ജക്റ്റുകൾ എടുത്ത് ഗ്രൂപ്പ് സ്പെസിഫിക് ആയിട്ട് സബ്ജക്റ്റുകൾ വരുന്നു എന്നുള്ളത് വലിയൊരു എന്താ പറയാ ഒരു വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് മാത്സ്, എല്ലാവർക്കും മാത്സ് പഠിക്കാനുണ്ട്, പക്ഷെ എന്നാൽ കോമൺ സിലബസ് ആയിരിക്കില്ല. അതാത് ഗ്രൂപ്പുകൾക്ക് പിന്നീടുള്ള സെമിസ്റ്ററുകളിൽ അവർ പഠിക്കുന്ന കോർ സബ്ജക്ട്സിന് വേണ്ടത് മാത്രം എടുത്തുകൊണ്ടാണ് മാത്സ് വരുന്നത്. അതേപോലെ പിന്നെ വരുന്ന ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും അതും ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് സ്പെസിഫിക് ആയിട്ട് തന്നെ. പിന്നീട് ഇപ്പോ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് പഠിക്കേണ്ട ഫിസിക്സ് അല്ല ഇലക്ട്രോണിക്സുകാർക്ക് വേണ്ടത്, ഇലക്ട്രോണിക്സുകാർക്ക് വേണ്ടതല്ല ഒരു പക്ഷേ മെക്കാനിക്സിൽ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടാണ് ഇപ്രാവശ്യം ഈ ഒരു സിലബസ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ electrical electronics, basic electrical, basic electronics, basic civil, basic mechanical മുന്നേ എല്ലാവർക്കും പഠിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അത് മാറിയിട്ട് സിവിലും മെക്കുകാർക്ക് ബേസിക് സിവിൽ, ബേസിക് മെക്കാനിക്കൽ വരുന്നുണ്ട്. ബേസിക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ആണ് ഗ്രൂപ്പ് എ ബിയിൽ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറെ മാറ്റങ്ങളുണ്ട്. Then final but ഏറ്റവും Important ആയിട്ടുള്ള ഒരു കാര്യം, എല്ലാവർക്കും ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ പൈത്തൺ പഠിക്കാനുണ്ട്. Algorithmic thinking with Python. See, Python എന്ന് പറയുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇന്നിപ്പോ ഏത് മേഖല എടുത്തു നോക്കിയാലും ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇല്ലാതെ ഒരു മേഖലയില്ല. സിവിൽ എഞ്ചിനീയേഴ്സിന് ആവശ്യമാണ്, that means mechanical എഞ്ചിനീയറിംഗിനാണെങ്കിൽ ഇപ്പൊ മെഷീൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, വർക്ക് കാര്യങ്ങൾ, ഡിസൈൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെഷീനറി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ്, എവിടെ എടുത്താലും അവിടെയും ഈ പറഞ്ഞതുപോലെ പ്ലാറ്റ്ഫോം എല്ലാം ഡിജിറ്റൽ ടെക്നോളജിയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു. കമ്പ്യൂട്ടർ സയൻസുകാർക്ക് പിന്നെ ഓൾറെഡി വേണം. ഇനി ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ്വെയർ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രോഗ്രാമിംഗ് അറിയാം. അപ്പൊ ഈ പ്രോഗ്രാമിങ്ങിന്റെ ഒരു ബേസിക് അത് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ തന്നെ എല്ലാ കുട്ടികൾക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതിനു മുന്നേയൊക്കെ കുട്ടികൾ എന്താ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാർക്ക് ഓൾറെഡി പഠിക്കാനുണ്ടാവും, മറ്റ് ബ്രാഞ്ചുകാര് അവരുടെ അക്കാഡമിക്സിനൊപ്പം എക്സ്ട്രാ ആയിട്ട് ഇതൊക്കെ പുറത്തു പോയി പഠി പഠിക്കുന്ന ഒരു രീതിയായിരുന്നു. പൈത്തൺ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ജാവ അല്ലെങ്കിൽ മറ്റുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഒക്കെ പുറത്ത് പി എച്ച് പി പോലെയുള്ളതൊക്കെ എക്സ്ട്രാ ആയിട്ട് അവർ പഠിക്കുന്നത്. പക്ഷെ അത് മാറ്റി നമ്മുടെ അക്കാഡമിക്സിലേക്ക് തന്നെ ഇതൊക്കെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. സോ പൈത്തൺ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഇതിൽ വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. അപ്പൊ ഇനി നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്ന് വരാതെ ബയോമാത്സ് എടുത്ത് വന്നവർക്ക് പെട്ടെന്ന് പ്രോഗ്രാമിംഗ് എങ്ങനെ പഠിക്കും എന്ന് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിഗിനിങ് തന്നെയായിരിക്കും, ഒരു സ്റ്റാർട്ടിങ് തന്നെയായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിലേക്ക് സിങ്ക് ആവുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളോടുകൂടി തന്നെയാണ്. ഒരു പക്ഷെ മറ്റ് സ്കീമുകാർ അസൂയയോടുകൂടെ നിങ്ങളെ നോക്കി കാണുന്നുണ്ടാവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എൻട്രി വരുന്ന കുട്ടികൾക്ക്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെ കെ ടി യുടെ അണ്ടറിൽ വരുന്ന കോളേജുകളിൽ ബിടെക്കിന് ജോയിൻ ചെയ്യാം. വളരെ നല്ലൊരു സിലബസും കൂടിയായിരിക്കും നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരുപാട് പ്രത്യേകതകൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ബിടെക് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കുറെ തിയറി മാത്രം പഠിച്ചു പോയതുകൊണ്ട് കാര്യമില്ല. പ്രാക്ടിക്കൽസിനും ഇന്റേൺഷിപ്പിനും പ്രോജക്റ്റിനും ഒക്കെ ഒരുപാട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോ വരുന്ന സെമസ്റ്ററുകളിലും കൂടുതൽ അവസരങ്ങൾ കിട്ടുന്ന രീതിയിലായിരിക്കും. ഒപ്പം നിങ്ങളുടെ ലൈഫ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ, എസ്പെഷ്യലി ഹാർഡ് സ്കിൽസ് മാത്രമല്ല സോഫ്റ്റ് സ്കിൽസും കൂടെ കൂടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിനൊക്കെ അനുസരിച്ച് തന്നെയായിരിക്കും സിലബസ് വരുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള ഇൻഫർമേഷൻ മാത്രമല്ല, ക്ലാസ്സുകൾ നമ്മളുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you.